A D G P M R Ajith കുമാറിനെതിരായ vigilance അന്വേഷണം സംബന്ധിച്ചുള്ള ഉത്തരവ് പുറത്തിറങ്ങി. വിജിലൻസ് മേധാവി നേരിട്ട് അന്വേഷിക്കാൻ സാധ്യത. അന്വേഷണത്തിനുള്ള വിജിലൻസ് സംഘത്തെ ഇന്ന് തീരുമാനിക്കും. പി വി അൻവർ ഉന്നയിച്ച അനധികൃത സ്വത്ത് സമ്പാദന പരാതികളിലാണ് അന്വേഷണം. കൂടുതൽ വിവരങ്ങളുമായി തിരുവനന്തപുരത്തു നിന്നും കെ കെ പ്രശാന്ത് കൂടി ചേരുകയാണ്. Prashanth, A D G P M R Ajith കുമാറിനെതിരായ vigilance അന്വേഷണം സംബന്ധിച്ചുള്ള ഉത്തരവ് പുറത്തിറങ്ങിയിരിക്കുകയാണ്. വിജിലൻസ് മേധാവി നേരിട്ടാണല്ലോ അന്വേഷിക്കുക. എന്തൊക്കെ കാര്യങ്ങളാണ് ഇതിൽ പറയാനുള്ളത്? ഒപ്പം വിജിലൻസ് സംഘത്തെ ഇന്നും തീരുമാനിക്കാനുള്ള സാധ്യതയുണ്ട്. വിവരങ്ങൾ എങ്ങനെ?
അശ്വതി, അന്വേഷണ സംബന്ധിച്ച ഉത്തരവ് ഏതായാലും സർക്കാർ പുറത്തിറക്കിയിരിക്കുന്നു. ആ എം ആർ അജിത് കുമാർ, അതുപോലെ തന്നെ മലപ്പുറം മുൻ എസ് പി സുജിത് ദാസ് അടങ്ങുന്ന രണ്ടു പേർക്കെതിരെയാണ് അന്വേഷണം നടക്കുക. കൃത്യമായ രീതിയിൽ അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോകണമെന്ന നിർദ്ദേശമാണ് സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുള്ളത്. നിലവിൽ പി വി അൻവർ നൽകിയിരിക്കുന്ന പരാതിമേൽ അന്വേഷണം നടക്കുകയാണ്. അതുമായി ബന്ധപ്പെട്ട ചില സാമ്പത്തിക ആരോപണങ്ങൾ കൂടി പി വി അൻവർ ഉന്നയിച്ചിരുന്നു. ആ ആരോപണങ്ങളിൽ വിജിലൻസിന്റെ അന്വേഷണം പ്രത്യേക അന്വേഷണ സംഘത്തിന് അന്വേഷിക്കുന്നതിന് പരിമിതിയുണ്ട്. അതുകൊണ്ട് വിജിലൻസ് ഇക്കാര്യത്തിൽ അന്വേഷണങ്ങൾ നടത്തണമെന്നാവശ്യപ്പെട്ട ഡി ജി പി സർക്കാരിന് ശുപാർശ നൽകിയിരുന്നു. ആ ശുപാർശയിന്മേലാണ് ഇപ്പോൾ തീരുമാനം കൈക്കൊണ്ടതെന്ന് സർക്കാർ ഉത്തരവിൽ പറയുന്നുണ്ട്. അതുപോലെ തന്നെ പ്രധാനമായും അനധികൃത സ്വത്ത് സമ്പാദനം, അതുപോലെ തന്നെ നിലവിൽ ഇപ്പോൾ നടക്കുന്ന വീട് പണിയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ആരോപണങ്ങൾ, ഇതടക്കം തന്നെ അന്വേഷണ പരിധിയിൽ വരും. അതോടൊപ്പം ആ സ്വർണ്ണക്കടത്ത് സംഘങ്ങളുമായി ബന്ധപ്പെട്ട് നടക്കിയിട്ടുള്ള ഇടപാടുകൾ, ഇതെല്ലാം തന്നെ അന്വേഷണ പരിധിയിൽ വരും എന്നുള്ളത് തന്നെയാണ് ഇപ്പോൾ വ്യക്തമാക്കുന്നത്. ഇതെല്ലാം ഉൾപ്പെടുത്തി അന്വേഷിക്കാൻ നിർദ്ദേശം ഈ ഉത്തരവിൽ തന്നെ വ്യക്തമാക്കുന്നു. അതോടൊപ്പം തന്നെയാണ് മലപ്പുറം എസ് പി ഓഫീസിലെ മരം മുറിച്ചതുമായി ബന്ധപ്പെട്ട് നടക്കുന്ന ആരോപണങ്ങൾ, ആ വിഷയത്തിലാണ് സുജിത് ദാസിനെതിരെ അന്വേഷണം നടക്കുന്നത്. നിലവിൽ സംസ്ഥാനത്ത് നടക്കുന്ന ഇത്തരം വലിയ രീതിയിലുള്ള ഇടപാടുകൾ സംബന്ധിച്ച സുജിത് ദാസിന് കൃത്യമായ വിവരങ്ങളുണ്ട്. സുജിത് ദാസിനെ സംരക്ഷിക്കുന്നത് എം ആർ അജിത് കുമാറാണ്. എം ആർ അജിത് കുമാറിന്റെ തണലിലാണ് സുജിത് ദാസ് ഇത്തരത്തിൽ കൃത്യങ്ങളിലേക്ക് ഇടപെടുന്നത് എന്നുള്ളതായിരുന്നു പി വി അൻവറിന്റെ ആരോപണം. ആ ആരോപണങ്ങൾ അംഗീകരിച്ചുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ അന്വേഷണം കൃത്യമായി തന്നെ മുന്നോട്ട് പോകുന്നത് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. ഇനി ആരൊക്കെയാണ് ഈ അന്വേഷണ സംഘത്തിൽ ഉണ്ടാവുക എന്നുള്ളതാണ് നമുക്ക് അറിയാനുള്ളത്. നേരത്തെ എം ആർ അജിത് കുമാറിനെതിരെ അന്വേഷണം വന്നപ്പോൾ തന്നെ ആ അന്വേഷണം ഡി ജി പി നേരിട്ട് നടത്തണമെന്നൊരു ആവശ്യം അദ്ദേഹം മുന്നോട്ട് വെച്ചിരുന്നു. അതിൽ പ്രത്യേകിച്ച് തനിക്ക് താഴെയുള്ള ഉദ്യോഗസ്ഥർ അന്വേഷണ സംഘത്തിലേക്ക് വരികയാണെങ്കിൽ അന്വേഷണം അട്ടിമറിക്കപ്പെട്ടു എന്ന പരാതി ഉയരാനുള്ള ഒരു സാധ്യത അദ്ദേഹം മുന്നിൽ കണ്ടിരുന്നു. ആ ഒരു സാഹചര്യം തന്നെയായിരിക്കും വിജിലൻസിന്റെ കാര്യത്തിലുണ്ടാവുക. അതുകൊണ്ട് വിജിലൻസ് മേധാവി നേരിട്ട് അന്വേഷണം നടത്തട്ടെ എന്നൊരു നിലപാടിലേക്കായിരിക്കും കാര്യങ്ങൾ എത്തുക. ഏതായാലും ഈ അന്വേഷണ റിപ്പോർട്ടിന്മേലായിരിക്കും തുടർ നടപടികൾ സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവുക. എം ആർ അജിത് കുമാറിനെ മുഖ്യമന്ത്രിയുടെ ഓഫീസ് വളരെ ശക്തമായി തന്നെ പിന്തുണച്ച സംരക്ഷിച്ചു നിർത്തുന്നു എന്ന ആരോപണം മുന്നണിക്കുള്ളിൽ തന്നെ ശക്തമാണ്. കടുത്ത വിമർശനം സി പി ഐയുടെ ഭാഗത്തുനിന്നുണ്ടാകുന്നു. സി പി ഐയുടെ വിമർശനത്തിന് പ്രധാനപ്പെട്ട കാരണം ജനങ്ങൾക്കിടയിൽ നിന്ന് ഉയരുന്ന ആശങ്ക മാത്രമല്ല, തൃശ്ശൂരിലെ ആ പൂരത്തിന്റെ ഭാഗമായി അലങ്കോല പൂരം അലങ്കോലപ്പെട്ടതുമായി ബന്ധപ്പെട്ട ഉണ്ടായ ആരോപണങ്ങൾ, തൃശ്ശൂരിൽ വി എസ് സുനിൽകുമാറിന്റെ തോൽവി, ഇതടക്കമുള്ള വിഷയങ്ങൾ തന്നെയാണ്. അക്കാര്യത്തിലും കൃത്യമായ ഒരു അന്വേഷണം ഇതുവരെ മുന്നോട്ട് പോയിട്ടില്ല എന്ന വിവരങ്ങൾ കൂടി ഈ ഘട്ടത്തിൽ പുറത്തു വരികയും ചെയ്യുന്നുണ്ട്. അശ്വതി.
ശരി, വിശദമായ വിവരങ്ങളാണ് തിരുവനന്തപുരത്തു നിന്നും കെ കെ പ്രശാന്ത് നൽകിയത്.